From where did these people ആരാ ചെയ്യാൻ പറഞ്ഞു ഞാൻ വന്നിട്ടുണ്ട്.
ഇന്റലിജൻസ്.
ഒന്നും പറയുന്നില്ലല്ലോ.
സുഖല്ലേ?
സർപ്രൈസ്.
ബിഗ് ബോസിലൊരു കോണ്ടസ്റ്റന്റ് ആയിരുന്നു.
ആ, അപ്പൊ പോ പോ പോ, വേഗം പോ, വേഗം പോ, വേഗം പോ, വേഗം പോ, വേഗം പോ, വേഗം പോ.
എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിന്റെ ഒക്കെ പരിപാടികൾ?
അന്ന് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായി, സൂപ്പർ.
ഏ അവരുടെ മൊത്തത്തിലുള്ള
അതാ വന്നു, അതാ വന്നു, അതാ പോ പോ പോ.
അത് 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 അവരുടെ ഗെയിമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നേരിട്ട് കണ്ടിട്ട്?
നന്നായിരുന്നു. അവരെല്ലാരും നന്നായി കളിക്കും, നമ്മളോട് നന്നായി പെരുമാറി. അതല്ലേ നമുക്ക് വേണ്ടത്.
ആ,
വെരി നൈസ് ഷോ. നിങ്ങൾ ഇതാ വന്നു അവര്. പോ.
യാത്രയ്ക്ക് സുഖമായിരുന്നു?
സുഖായിരുന്നു. ഞാൻ ചെന്നൈന്നല്ല വരുന്നത്, ഞാൻ ബോംബെന്നാ വരുന്നത്.
ഏതായിരുന്നു ഏതായിരുന്നു ഫ്ലൈറ്റ്?
ആ, ഇൻഡിഗോ.
ഫ്ലൈറ്റ് ഏതായിരുന്നു? ശരി, ഓക്കെ,
സത്യമായിട്ട് ഞാൻ ബോംബെന്നാ വരുന്നത്. ഞാൻ ബോംബെയിലല്ലേ താമസിക്കുന്നത്.
ശരി, thank you.
Thank you.
Big boss ഒക്കെ കാണാറുണ്ട് ഇപ്പോ?
ചില ചില സമയത്ത്
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ കണ്ടസ്റ്റന്റ് ഒക്കെ?
അ- അവിടെ പോയപ്പോഴല്ലേ ഞാൻ കണ്ടത് ഇവരെല്ലാരെയും.
ആ, എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് ഞാൻ എൻജോയ് ചെയ്തു. അവരെല്ലാവരും നന്നായിട്ടാണ് നമ്മളുടെ കൂടെ നന്നായി കളിക്കുന്നുണ്ട്. അവരോട് കുറച്ച് ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറഞ്ഞു, അത് മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞത്, വേറൊന്നുമില്ല.
ഞാൻ ആര് വിൻ ചെയ്യുന്ന റസ്മിന്റെ ബ്രദറാണ് ഉണ്ണി, ബ്രദർ ഉണ്ണി.
ആ, റസ്മിൻ ഔട്ടായോ?
ആ, ഇന്ന് എത്തി വരും, കറക്റ്റ് ടൈമിങ്ങാണ്.
ആ, റസ്മിൻ പോലുണ്ടല്ലോ. ആണോ?
ചേച്ചിയാണ്.
ഹായ്, ഇത് അപ്സരന്റെ പോലെ ഉണ്ടല്ലോ.
നീലുണ്ണി കസിനാണ്, അനിയത്തിയാണ്.
ആണോ? ഹായ്, my God, റസ്മിനെ പിക്കപ്പ് ചെയ്യാൻ വന്ന ആൾക്കാർ എന്നെ പിക്കപ്പ് ചെയ്യാണ്.
എന്തായാലും എന്തായാലും അൺഎക്സ്പെക്റ്റഡ് ആയിപ്പോയി.
ആ, ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ.
ആ, ആ, ഇന്ന്
എപ്പോഴാണ്? ഇന്നാണോ? കേട്ടോ.
ഞങ്ങളോ
ആ, നന്നായി കളിക്കണ്ടായിരുന്നു കുട്ടി.
പെട്ടെന്ന് ഞങ്ങൾക്ക്
പുറത്ത് വന്നിട്ടുണ്ടാവും, നോക്കൂ.
ഇല്ല, എത്തുമ്പോ വിളിക്കും.
ചുമ്മാ അങ്ങ് പറഞ്ഞല്ലേ, അല്ല വന്നെന്ന് പറഞ്ഞല്ലേ ചേച്ചി.
നിങ്ങൾ എന്തെ ഏ ആര്? ഓ,
ചേച്ചി സിനിമ ഷൂട്ടിന് വന്നാണോ?
ആ,
സിനിമ ഷൂട്ടിന് വന്നാണോ?
ഞാന് ഒരു ഫംഗ്ഷൻ ഉണ്ട്.
നമുക്ക്
കൊടുക്കാം.
ചേച്ചിയുടെ ഹസ്ബൻഡ്.
ആണോ?
വാ, നീലു വാ.
Thank you.
ഓക്കെ, ശരി.
ചേച്ചി ഏതാ പുതിയ പടങ്ങള്?
പറയൂല പറയൂല.
ഏ, അങ്ങനെ പറയല്ലേ.
ചേച്ചി ആര് വിന്നറാവുന്നാണ് ആര് വിന്നറാകാനാണ് ചാൻസ്?
ഏ ഓ, അത് എന്താ അറിയോ, ഈ ഗെയിം അങ്ങനെയാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ല- ഒരു ലാസ്റ്റ് ഫൈവ് ആവുമ്പോ ആണ് പിന്നെയും കുറച്ചൊന്ന് നമുക്കൊരു. നിങ്ങൾ പറയും ആരാണ് വിന്നർ ആവേണ്ടത്?
ജിന്റോന്റെ ഒക്കെ പെർഫോമൻസ്, ജിന്റോനെ ചേച്ചി ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് ചേച്ചിയുടെ കൂടുതൽ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ, എങ്ങനെ?
ഏ എനിക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടു. വെറുതെ ഞാൻ പറയില്ല, ജിന്റു എല്ലാം ഭയങ്കര ക്യൂട്ടാ, ഭയങ്കര ക്യൂട്ടാ. ജിന്റു ഭയങ്കര ഇമോഷണൽ ആയി. പിന്നെ ജാസ്മിൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്, നല്ല കുട്ടിയാ, നല്ല സുന്ദരിയാണ്. പിന്നെ റസ്മിനും നന്നായി കളിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഷോക്കായി പോയി. പിന്നെ ആരാണ്, അവരെല്ലാവരും നന്നായി കളിക്കുന്നുണ്ടായിരുന്നു, നല്ല ഫൈറ്റേഴ്സ് ആണ്. പക്ഷെ പക്ഷെ നമ്മുടെ സീസൺ ആയിരുന്നു ബെസ്റ്റ്.
അതാണോ നല്ലതെന്ന് തോന്നുന്നത്? ആ സീസണാണോ ബെസ്റ്റ് എന്ന് തോന്നുന്നത്?
ഏ നമ്മൾ മീൻസ് ഇത്ര നമ്മളല്ലേ, എനിക്ക് തോന്നുന്നു ആ, കുറച്ചും കൂടി ഇവര് ഫൈറ്റ് ചെയ്യാന്നാണ് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ആ സീസണാണോ ബെസ്റ്റ് എന്ന്?
ഇത്രയും നല്ല നല്ല എന്താ പറയാ, പക്ഷെ നമ്മളെല്ലാം പോയപ്പോ അവർ നന്നായി ആഘോഷിക്കുന്നുണ്ടായിരുന്നു, നല്ല പാർട്ടി ചെയ്യുന്നുണ്ടായിരുന്നു.
പക്ഷെ പെട്ടെന്ന് പ്രശ്നങ്ങൾ വരുന്നില്ല അവരില് കൂടുതൽ പെട്ടെന്ന് അടി.
എ- നമ്മളുണ്ടാവുമ്പോ ആ കേറിയപ്പോഴന്നെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതല്ലാതെ ഞാൻ ആ, മൂന്ന് ദിവസം ഉണ്ടായിരുന്നു, ഞാൻ താഴെ ഒരു ദിവസം കണ്ടില്ല.
ഇത് ഈ തുടക്കത്തിലുള്ള പ്രശ്നങ്ങളാണ് പിന്നെ ഈ എഴുപത് ദിവസം ആകുമ്പോഴും അതന്നെയാണ് അവരുടെ
ആ അതാണ് അതാണ് നമ്മൾ കേറി ചെല്ലുമ്പോ തന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോഴാണ് അവര്, എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ പിന്നെ അത് കടിച്ചു പിടിച്ച് അവര് അത് ലാസ്റ്റ് മൊമെന്റ് വരെ വലിക്കണം.
അടിച്ചു
അപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നന്നായില്ലേ, നന്നായില്ലേ?
നന്നായി.
പക്വതയില്ലാന്ന് തോന്നിയോ?
ഏ അയ്യോ അങ്ങനെയൊന്നും ഞാൻ വെറുതെ വാക്കെന്റെ
പക്വതയില്ലാതെ ഒരു
അല്ല, ആ ആത്മബന്ധങ്ങൾ കുറവുള്ളവർ എല്ലാവരും ഗെയിമാണ് കൂടുതൽ.
വായിലിട്ടാൽ ഏ
ആത്മബന്ധങ്ങൾ കുറഞ്ഞിട്ട് എല്ലാവരും ഗെയിമിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എല്ലാവരും കപ്പ് മാത്രം ഫോക്കസ് ചെയ്യുന്നത്.
ആ എല്ലാരും ജയിക്കണം എന്നുള്ള, which is very good. പക്ഷെ അതിന് നമ്മള് എന്താ പറയാ, ഒരു ഒരു ബന്ധം ഉണ്ടാക്കാനും നോക്കണം. ഷൂ, നിങ്ങൾ ഭയങ്കര ദുഷ്ടന്മാരാണ്, നിങ്ങൾ എന്നെ ഇങ്ങനെ
ഇപ്പൊ ഈ ജാസ്മിന്റെ കൂടെ ഈ ഗബ്രി ഉണ്ടായ ശേഷം ഈ ഉണ്ടായപ്പോഴും അല്ല അതിന് ശേഷം ജാസ്മിൻ നല്ലോണം കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ലേ?
ഈ കളിക്കുന്ന ആൾക്കാർ, വീട്ടിലുള്ള ആൾക്കാരെ പറ്റി ചോദിച്ചാൽ എനിക്ക് കുറച്ചും കൂടി പറയാം. പുറത്ത് പോയ ആൾക്കാർ അവര് ഭയങ്കര സന്തോഷമായി പോയിട്ടുണ്ട് എന്നാണ് ഞാൻ. നമ്മൾ ഒരുപക്ഷെ അവിടുന്ന് എലിമിനേറ്റ് ആയാലേ എനിക്ക് തോന്നുന്നു ഒരു കണ്ടസ്റ്റൻസിന് ആ ഗെയിമിനെ പറ്റി ആരും ആലോചിക്കില്ല. ഉം. അപ്പോ
അല്ല, ജാസ്മിൻ ഇപ്പം നല്ലോണം കളിക്കുന്നുണ്ട് എന്നാണ് ആൾക്കാർ പറയുന്നത്.
ഞാൻ പോയി കണ്ടപ്പോ ജാസ്മിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ആൾക്കാരുണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
വെരി ഗുഡ്, ജിന്റോ നന്നായിരുന്നു, ജാസ്മിൻ നന്നായി, അവര് രണ്ടുപേരും നല്ല ക്യൂട്ട് രണ്ടുപേരും. പക്ഷെ ഞാൻ എല്ലാ ദിവസവും ഗെയിം കാണ കാണാറില്ല.
ജിന്റോ കപ്പടിക്കോ?
അങ്ങനെ എല്ലാ may the best one win.
ഈ
ആര് ജയിച്ചാലും ഇതൊരു വലിയൊരു ദൗത്യമാണെന്നാ ഞാൻ പറയാം, അല്ലേ?
ശരി.
വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്.
ചേച്ചിക്ക് ഓൾറെഡി ബിഗ് ബോസിൽ പോയിട്ടുള്ള ഏഹ്, വ്യക്തിയാണ്. അപ്പോൾ ഈ അഖിൽമാരാർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച്
അതൊന്നും എനിക്കറിയില്ല, ഞാൻ അതൊന്നും കേട്ടിട്ടുമില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലെ ആളാണെന്ന്?
അങ്ങനെ ചേച്ചി അങ്ങനെ നിങ്ങൾ പോവാൻ നേരത്ത് ഇതിപ്പോ ഈ ബിഗ് ബോസിന്റെ ഓഡീഷനെ പറ്റിയിട്ടൊക്കെയാണ് പറഞ്ഞത്. ഏഹ്, അങ്ങനത്തെ
നിങ്ങളെ ശ്വേത മേനോൻ എന്ന സിനിമ നടി ആണ് പോയത് അവിടെ. ബാക്കി എനിക്കറിയില്ല. ഞാൻ ഓഡിഷൻ ഒന്നും കൊടുത്തിട്ടില്ല ഒബ്വിയസ്ലി. ഞാൻ ഫസ്റ്റ് സീസണിന്റെ ആളല്ലേ, എനിക്കറിയില്ല. ഇനി അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, ഒന്നും എനിക്കറിയില്ല. നമ്മളെല്ലാം ഏഷ്യാനെറ്റ്, നമ്മളെല്ലാവരും ഏഷ്യാനെറ്റാണ് വിളിച്ചത്. നമ്മള് എന്താ പറയാ, എൻ്റെ മോളെ ആൾക്കാരെ കണ്ടു, മീറ്റ് ചെയ്തു, എന്താ പറയാ, ഒരു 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 ഇന്റർവ്യൂ പോലെ ഉണ്ടാവും. ആ ഒരു ഫോർമാറ്റ് എനിക്ക് തോന്നുന്നു അത് ഇന്റർനാഷണൽ ഫോർമാറ്റ് ആണ്. സെലക്ട് ചെയ്താലും നമ്മൾ എൻ്റെ മോള് എന്ന ഇതിൽ കണ്ടേ പറ്റൂ അത്.
പക്ഷെ ആൾക്കാർ പറയുന്നുണ്ട് ഫസ്റ്റ് സീസൺ ആണ് the best season എന്നൊക്കെ പറയും.
യെസ്, അത് കഴിഞ്ഞു, ഫുൾ സ്റ്റോപ്പ്. ഓക്കെ, എല്ലാം. Thank you, all the best.
Thank you.
പോവൂ നിങ്ങൾ മനുഷ്യ.
Okay
വാ, കേറിക്കോ.
Bye. Thank you, thank you, thank you.
okay, thank you madam.
ഉം.
ടാറ്റാ.
Resmin വന്നോ പുറത്ത്?
ഇല്ല ഇല്ല,
ഇല്ലല്ലേ? അപ്പൊ എന്റെ അന്വേഷണം റെസ്മിനോട് പറയണേ ഉറപ്പായിട്ട്.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.
ഉറപ്പ്.
ബൈ.
ബൈ.